ഇറാൻ അവരുടെ സർവ്വശക്തി ഉപയോഗിച്ച് ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ ഇപ്പോൾ ഇസ്രായേൽ ഈ വർഷം തന്നെ ഒരു മുൻകൂർ ആക്രമണം നടത്തിയേക്കുമെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് വരുന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വാഷിംഗ്ടൺ പോസ്റ്റാണ് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിന്റെയും ട്രംപ് ഭരണകൂടത്തിന്റെയും ആദ്യകാലങ്ങളിൽ നിന്നുള്ള ഒന്നിലധികം ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം ഇത്തരമൊരു ആക്രമണം ഇറാന്റെ ആണവ പദ്ധതിയോ ആഴ്ചകളോ മാസങ്ങളോ വൈകിപ്പിക്കുമെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇറാന്റെ ആണവ പദ്ധതി പ്രദേശത്ത് ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ പ്രാദേശിക പിരിമുറുക്കങ്ങൾക്കും അത് വലിയ തോതിലുള്ള സംഘട്ടനങ്ങളിലേക്കും വഴിവെക്കുമെന്നും പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം പുതിയ സംഭവ വികാസത്തെക്കുറിച്ച് പ്രതികരിക്കാൻ വൈറ്റ് ഹൗസ് വിസമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ സർക്കാർ, CIA പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി, നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുടെ ഓഫീസ് എന്നിവരും ഇന്റലിജൻസ് റിപ്പോർട്ട് സംബന്ധിച്ച് പ്രതികരിക്കാൻ വിസമ്മതിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് കുറിക്കുകയും ചെയ്തു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെ ആണവായുധം സ്വന്തമാക്കാൻ അനുവദിക്കില്ല എന്ന് വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ വക്താവ് ബ്രയൻ ഹ്യൂസ് വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറയുകയും ചെയ്തു. ഇറാൻ അതിന് സമ്മതിച്ചില്ലെങ്കിൽ അദ്ദേഹം അനിശ്ചിതമായി കാത്തിരിക്കില്ലെന്നും ബ്രയൻ ഹ്യൂസ് ചൂണ്ടിക്കാണിച്ചു. ജനുവരി ആദ്യം പുറത്തുവന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളിൽ ഏറ്റവും സമഗ്രമായത് ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫിന്റെയും ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെയും ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് തയ്യാറാക്കിയിരിക്കുന്ന വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നുണ്ട്. ഇറാന്റെ ഫോർഡോ, നാഥാൻസ് ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് തങ്ങളുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഒക്ടോബറിൽ ഇറാനിൽ നടത്തിയ ബോംബാക്രമണം ഇറാന്റെ വ്യോമ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയെന്നും രാജ്യത്തെ തുടർന്നുള്ള ആക്രമണത്തിന് വിധേയമാക്കിയെന്നും ഇസ്രായേൽ കണ്ടെത്തിയതായി ഇന്റലിജൻസ് വകുപ്പിലെ മുൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്കിടെ കഴിഞ്ഞ വർഷം ഇറാനും ഇസ്രായേലും പരസ്പരം പ്രത്യാക്രമണങ്ങൾ ഏർപ്പെട്ടിരുന്നു. മാത്രമല്ല, ഇറാനെതിരെയുള്ള ആക്രമണത്തിന് ഇസ്രായേലിന് അമേരിക്കയുടെ വലിയ പിന്തുണയുണ്ടെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാണിച്ചു. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നത് തടയുന്നതിനായി അവരുടെ ഒരു കരാറിൽ ഏർപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഫോക്സ് ന്യൂസിനോട് വെളിപ്പെടുത്തിയിരുന്നു. സായുധ സംഘട്ടനത്തെക്കാൾ ഇറാൻ ഒരു സമാധാന കരാറാണ് ഇഷ്ടപ്പെടുന്നതെന്ന് താൻ വിശ്വസിക്കുന്നതെന്ന് ട്രംപ് ഫോക്സ് ന്യൂസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തു.